ഗൈസ്, അങ്ങനെ വേണ്ട ലാസ്റ്റിലത്തെ അടിയിൽ ഞങ്ങളുടെ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. ഓടിക്കൂ.
ഓടിക്കും.
ഏ?
ഹെൽമെറ്റ് വെക്കണം നിർബന്ധമുണ്ടോ?
പിന്നെ ഹെൽമെറ്റ് വെക്കണം, നിയമപരമായിട്ട് ഹെൽമെറ്റ് അത്യാവശ്യമാണ്.
ഹെൽമെറ്റ് വെച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാ.
അതെ, എങ്ങോട്ടാണ് പോകുന്നത് ഇപ്പം? എന്നെ പരിപാടി എന്തുവാ?
ആ സൈക്കിളൊന്ന് മാറ്റിക്കേ.
ആശുപത്രി പോകണം, കല്യാണത്തിന് പോകണം.
അതെ.
ഓക്കെ.
Audio Jungle.
അപ്പം ഞാൻ നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി ഇച്ചാപ്പയുടെ വണ്ടി മാറ്റി വെച്ച് ഇതാണ് ഞങ്ങളുടെ ഗോഡ്ലിമാൻ്റെ വണ്ടി. കണ്ടോ, അണ്ടർസ്റ്റാൻഡ് മാറുന്ന വണ്ടി മുമ്പ് എടുക്കണം അല്ലേ? കൈ കൊടുക്കല്ലേ, കൈ കൊടുത്താൽ വണ്ടി ചാടി പോവും. ഈ വീഡിയോസിലൊക്കെ കാണത്തില്ലേ വണ്ടി ചാടി പോകുന്നത്, അതുപോലെ. യെസ്, കയറിക്കേ, കയറി നോക്കേ, എങ്ങനെ ഓടിക്കാൻ നോക്കട്ടെ. മോനെ സൈക്കിള് ജസ്റ്റ് ഒന്ന് പുറമോട്ട് പോയിരിക്കാം. മോനെ സൈക്കിൾ അങ്ങോട്ടൊന്ന് മാറ്റിക്ക്, കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റി വെക്കാം. സൈക്കിള് പുറകിലോട്ട് എടുത്തിട്ട് വണ്ടി മുമ്പോട്ടൊന്ന് എടുത്തേ, പുറകിലോട്ട് പോയിട്ട് മുമ്പോട്ടൊന്ന് എടുത്തേ.
ചെരുപ്പില്ല.
ചെരുപ്പില്ലേ മോനെ? അപ്പം മാമ മാറ്റിത്തരാം. അപ്പോൾ നമ്മുടെ ഇച്ചാപ്പിയുടെ സൈക്കിൾ ഇടിക്കല്ലേ, ഇടിക്കല്ലേ, ഇച്ചാപ്പിയുടെ സൈക്കിൾ ഇടിക്കല്ലേ. അപ്പോൾ ഇച്ചാപ്പിയുടെ സൈക്കിൾ ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ആ മാമി ഇനി പുറമോട്ട് വരൂ. പുറകോട്ട് പുറകോട്ട് വാ, പുറമോട്ട് പുറമോട്ട് പോ, കുറച്ചും കൂടെ പുറമോട്ട് പോ, പോട്ടെ, കുറച്ചും കൂടെ പുറകോട്ട് പോട്ടെ.
മതി.
ഗായ്സ്, ദേവൂട്ടി വണ്ടി ഓടിക്കാൻ പോകണേ. ഇവിടെ എനിക്ക് മാത്രമേ വണ്ടി ഓടിക്കാൻ അറിയത്തുള്ളൂ ഞങ്ങളുടെ വീട്ടിൽ. ബാ,
അതൊരു തെറ്റിദ്ധാരണ.
ഓടിച്ചോ. ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്, ഒന്നും കൂടെ, ഒരു ട്രയലും കൂടെ. അപ്പോൾ പോകണോ? തീരുമാനിച്ചോ? ഇറങ്ങി പോകണോ?
അതെ.
ഉറപ്പാണേ? ഓക്കെ, എന്നാൽ ഞാൻ ഈ വണ്ടി മാറ്റി തരാം. ഗായ്സ്, ഇത് ദേവൂട്ടിയുടെയൊക്കെ ഡാഡി കൂളിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഞങ്ങളിതും കൂടെ മാറ്റി വെക്കട്ടെ. ഡാഡി കൂളിൻ്റെ വണ്ടി മാറ്റി വെച്ചതിന് ശേഷം ആ എടുക്കേ, ഇറങ്ങേ.
ഏട്ടാ ഫ്രണ്ടിൽ പോവോ?
ഞാനെന്തിനാ ഫ്രണ്ടിൽ പോകാം? അപ്പോൾ പോകുന്നിടത്തല്ല ഞാൻ ഫ്രണ്ടിൽ പോകാൻ പറ്റൂ. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു കുഞ്ഞും അമ്മയൊക്കെ ഉണ്ട് അവിടെ നിൽക്കുന്നത് കേട്ടോ. ഇറങ്ങി വാ, ഇറങ്ങി ഇറങ്ങേ. ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പം നേരെ ആദ്യം നമുക്ക് ഹെൽത്ത് സെൻറ്ററിൽ പോകണം. എനിക്ക് പനിയാണ്. ഹെൽത്ത് സെൻറ്ററിൽ പോയി മരുന്ന് മേടിച്ചിട്ട് വേണം കല്യാണത്തിന് പോകാൻ. ഇറക്കി ഇവിടെയൊക്കെ ഇറക്കി പഠിക്കണം, എങ്കിൽ മാത്രമേ ഡ്രൈവിങ് കറക്റ്റ് ആകത്തുള്ളൂ.
ഇരിക്കോ സൈഡ് വരെ?
ഇല്ലില്ല, ഇടത്തോട് ചരിച്ച് പിടിച്ചു, ഇടത്തോട് ചരിച്ച് പിടിച്ച് ഇറക്കി. അങ്ങനെയല്ല, പുറമോട്ട് എടുക്കല്ലേ, പുറമോട്ട് എടുക്കല്ലേ, മുമ്പോട്ട് പോവാ, മുമ്പോട്ട് പോവാ. ഇടത്തോട്ട് ചരിച്ച് പിടിച്ചോണ്ട് എടുക്കാനേ. അയ്യോ, ഇടത്തോട്ട് ചരിച്ച് പിടി, എടുക്കല്ലേ എടുക്കല്ലേ, ഇടത്തോട്ട് ചരിച്ച് പിടി. കൈസ് കണ്ടോ, ഈ കല്ലിടിക്കും കണ്ടോ. അപ്പം അങ്ങോട്ട് പുറമോട്ട് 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 പോ, പുറമോട്ട് പോകൂ, പറയുന്ന അനുസരിക്കൊന്ന് പുറമോട്ട് പോ. ഇനി ഇങ്ങോട്ട് ഇങ്ങനെ വീശിയെടുക്കേ, ഇടത്തോട്ട് വീശിയെടുക്കേ. ആണ്ട് അങ്ങനെ കണ്ടോ. ഓക്കെ, യെസ്, ഓക്കെ ഗൈസ്, ഫ്രണ്ടിൽ കുഴിയാണ്, അതേ ഉള്ളൂ നമുക്ക് ആകെ പേടി കേട്ടോ. ഇത് കണ്ടോ, കൈ കൊടുത്തേക്കാണ് സ്പീഡിൽ വന്നാൽ നേരെ കുഴിക്കകത്തോട്ട് പോകും. കുഴിക്കകത്ത് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ബാ ബാ, പോട്ടെങ്ങനെ പോട്ടെ. ഗൈസ്, ഇത് റെയിൽവേയുടെ പറമ്പാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഗോട്ട്ലി മോൻ.
ഹായ്.
ഇവിടെ മാമി പോകുന്നത്.
എന്റെ അനിയൻ ജിയാൻ.
വീടല്ലേ പെതുക്കെ പോയാൽ മതിയേ.
എന്റെ അനിയൻ ജിയാൻ.
അതുകൊണ്ട് മാമി പോയി. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കുഞ്ഞനിയൻ, ഗോട്ട്ലി മോൻ്റെ അനിയൻ ജിയാൻകൂട്ടൻ. നോക്കിക്കേ നോക്കിക്കേ നോക്കിക്കേ, ചുമ്മാ.
ജിയാൻ ചിരിച്ചേ.
അപ്പം ഗായ്സ്, നമ്മുടെ വണ്ടിയിൽ ഹെൽത്ത് സെന്ററിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മഴ പെയ്തിരിക്കുക കേട്ടോ. കട്ട മഴ വരുവാന്ന് തോന്നുന്നു, അറിയത്തില്ല. മഴ കൂടുവാണെങ്കിൽ നമുക്ക് അവിടെ ഒരു കടമുറിയിൽ എവിടെയെങ്കിലും കയറി നിൽക്കണം കേട്ടോ. ഗായ്സ്, ഞങ്ങളുടെ ഇവിടുത്തെ അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ 4 മണിക്കൊക്കെ എന്തെങ്കിലും സെറ്റപ്പ് ഒക്കെ വരുവായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതിന് പറയുന്ന പേര് ചേര എന്നാ, ചേറ ചേറ. ഇതൊരു ഡ്രൈവിംഗ് സ്കൂളിന്റെ ടെസ്റ്റ് നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നോക്കിക്കേ, ഞങ്ങളുടെ ഇവിടുത്തെ ഏക ആലപ്പുഴ സൈഡ് പോലത്തെ സ്ഥലമാണ് കേട്ടോ. ഈ രണ്ട് വളവ് കഴിയുമ്പോൾ നമ്മുടെ പ്രാഥമിക ആരോഗ്യ സെന്റർ വരും, ഹെൽത്ത് സെന്റർ വരും. അവിടെ പോയി മരുന്ന് മേടിച്ചിട്ട് വേണം കല്യാണത്തിന് പോകാൻ. ഞങ്ങളുടെ വണ്ടി വീണ്ടും ഓഫായിരിക്കണം. സെൻട്രൽ സ്റ്റാൻഡ് വെക്കേ.
എനിക്ക് പാടാ സെൻട്രൽ സ്റ്റാൻഡ് വെക്കാൻ. ഞാൻ ഹെൽമെറ്റ് വെക്കണം നിർബന്ധമുണ്ട് കേട്ടോ.
പുറയുന്ന വലി വലിക്ക് വലിക്ക്. വേണ്ട വേണ്ട, ഹെൽമെറ്റ് വെച്ചില്ല വീണ് കഴിയുമ്പോൾ തലയിടിക്കും കണ്ടോ.
ഹെൽമെറ്റ് വെക്കണം നിർബന്ധം.
ഇതൊക്കെയാണ് നമ്മുടെ ടെക്നിക്കൽ പരമായിട്ടാണ് നമ്മുടെ വണ്ടി.
നീ എന്തിനാ വീഴുന്നതെന്ന് പറയുന്നത്?
താക്കോൽ ഓണാക്കേ. ഓണാണോ? ആ, ഓണായി. സെൻട്രൽ സ്റ്റാൻഡ് മാറ്റുമ്പോൾ ഉണ്ടല്ലോ, സെൻട്രൽ സ്റ്റാൻഡ് മാറ്റുമ്പോൾ ഉണ്ടല്ലോ ഈ കൈ മുട്ടല്ലേ.
സെൻട്രൽ സ്റ്റാൻഡ് മാറ്റി തന്നിട്ട് പോ, മാറ്റി തന്നിട്ട് പോ.
നോക്കട്ടെ. ഓക്കെ,
മെയിൻ റോഡിൽ കൂടെ അല്ലല്ലോ നമ്മൾ പോകുന്നത്, വഴിയല്ലേ?
മെയിൻ റോഡിൽ കൂടെ അല്ല, മനക്കച്ചിറ. ഗൈസ്, ഞങ്ങൾ ആരോഗ്യ കേന്ദ്രത്തിൽ വന്നപ്പോൾ ഇവിടെ മുഴുവൻ ആൾക്കാരാണ്. അപ്പം ആൾക്കാരെല്ലാം പോയിട്ട് കഴിയുമ്പോൾ ഹെൽമെറ്റ് അവിടെ പോയിരിക്കുകയാണ്. ആൾക്കാരെല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കല്യാണ പാർട്ടികളെല്ലാം വീട്ടിൽ പോകും. അപ്പോൾ നമുക്ക് നേരെ കല്യാണത്തിന് പോകാം. അതുകൊണ്ട് വൈകിട്ട് തിരുവല്ല ആശുപത്രി പോയി ഡോക്ടറെ കാണാം. ഇവിടെ നിറച്ച ആളാണ്. OP ticket എടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് മുഴുവനും. അപ്പോൾ അവരെല്ലാം കണ്ടു കഴിയുമ്പോഴത്തേനും സമയം പോകും. അപ്പോൾ നമുക്ക് തിരുവല്ലയിൽ പോയി കല്യാണം കഴിഞ്ഞിട്ട് തിരുവല്ലയിൽ പോയിട്ട് ഡോക്ടറെ കാണാം. ഓക്കെ. എടി, നീ വളവ് നോക്കിയെടുക്കാവുള്ളേ. വളവ് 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 വീശിയെടുക്കല്ലോ, നടത്തി എടുത്തെടുക്കല്ലോ. വാ കമോൺ. ഗൈസ്, ഈ വീട് കണ്ടോ? ഫുള്ള് ലോക്ക് കട്ട കണ്ടോ? ലോക്ക് കട്ട. ഇവിടെ ഒരു ജോയിൻറ്റ് കട്ടയില്ലേ, ജോയിൻറ്റ് സ്റ്റേ കട്ട പോലത്തെ ലോക്ക് കട്ട കണ്ടോ? അതുകൊണ്ട് നിർമ്മിച്ച വീടല്ലേ. ഓക്കെ, ഞാൻ എന്നും ഇതിൽ പോകുമ്പോൾ നോക്കുന്നൊരു മതിലാണ് ഈ മതിൽ കേട്ടോ. നോക്കിയേ, ഇത് കണ്ടോ? മതിലിനകത്ത് ഇങ്ങനെ മറ്റേ നമ്മുടെ ചെറിയ വള്ളിച്ചെടി കയറ്റി വിട്ടേക്ക്. അടിപൊളിയല്ലേ, രസമല്ലേ കാണാൻ? കണ്ടോ, മതിലിനകത്ത് ഇങ്ങനെ മറ്റേ വള്ളിച്ചെടി കയറ്റി വിട്ടേക്കുക. അടിപൊളിയല്ലേ കാണാൻ? സൈഡ് കയറുന്നു, ഇടത്ത് കയറുന്നുവാ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ എന്താ പറയുക ചിറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. ചിറ ചിറ, അതായത് ഞങ്ങളുടെ ഏക ആലപ്പുഴ ജില്ലയെ പോലെ കാണുന്ന ഞങ്ങളുടെ ആ സ്ഥലമാണ് ചിറ. പണ്ടൊക്കെ എല്ലാവരും പറയാറുണ്ട് ചിറ വഴി പോകല്ല, ചിറ വഴി പോയി കഴിഞ്ഞാൽ എന്തോ രാത്രി പോയി കഴിഞ്ഞാൽ ദുരാത്മാക്കളൊക്കെ ഉണ്ടെന്നൊക്കെ പണ്ടൊക്കെ പറയുമായിരുന്നു. ഇപ്പം അതൊന്നും ഒരു സീനേ അല്ല കേട്ടോ. ഇത് കണ്ടോ, 4 മണി 4:30 ആകുമ്പോൾ ഇവിടെ വരുമ്പോൾ അടിപൊളി വ്യൂ ആണ്. ഇത് നമ്മുടെ ഷാജീസ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ടെസ്റ്റ് ഗ്രൗണ്ട് ആണോ. ഇതാണ് ചിറ. ഇവിടെ ബായിമാർ ചൂണ്ടയിടുന്ന കാണാം. ചില സമയത്ത് ബായിമാർ ചൂണ്ടയിട്ടിരിക്കുന്ന കാണാം. ക്യാമറ വെള്ളം വീണു ഗ്യാസ്, അവൻ ക്യാമറ വാങ്ങി കിടക്കുന്നു.
ഗായ്സ്, ഞാൻ vlog എടുക്കാൻ തുടങ്ങുമ്പോൾ മഴ പെയ്യും കേട്ടോ. ഇപ്പം ക്യാമറ വെള്ളം വീണ് ഞാൻ ക്യാമറ തുടച്ചതേ ഉള്ളൂ. ഇപ്പം വീണ്ടും നല്ലതായിട്ട് മഴ പെയ്യുന്നു. ഗായ്സ്, ഈ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയ രീതി പാർട്സൊക്കെ ഇളകി കിടക്കുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. വണ്ടി നല്ല കുതിര പോലെ പോകുന്നത് കേട്ടോ. വണ്ടിക്ക് നല്ല പുള്ളിങ്ങൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോകണം, നേരെയാണ് നമ്മുടെ വീട്ടിൽ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോകണം. ഗൈസ്, ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കട്ട മഴ കേട്ടോ. കട്ട മഴയായിട്ട് ഞങ്ങൾ നേരെ എൻ്റെ ഇവിടുത്തെ ഒരു വീട്ടിൽ കയറി നിൽക്കും അല്ലേ? വീട്ടിൽ പോസ്റ്റ് ടൈപ്പ് അല്ലേ?
അതെ അതെ.
അതെ.
ഞാൻ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്രയോ നാളും വണ്ടി ഓടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം, ഉം,
ഇത്രയോ നാളും നമ്മൾ എവിടെയെങ്കിലും പോകുന്നിടത്ത് പക്ക ചൂടല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പറയത്തില്ല വെയിൽ വേണം വെയിൽ വേണമെന്ന്.
ഉം. മഴ വേണം, മഴ വേണം.
അല്ല സോറി, മഴ വേണം മഴ വേണമെന്ന് പറയും.
ആ,
ഇപ്പം മഴ വേണമെന്ന് പറഞ്ഞ് പറഞ്ഞിപ്പം വേണ്ട കട്ട മഴ.
മഴ പെയ്തപ്പം.
അതെ, വേണ്ട ആകെ ശോകമായി കേട്ടോ. എൻ്റെ ഉടുപ്പെല്ലാം നനഞ്ഞ് വൃത്തികേടായി. അപ്പോൾ നമ്മൾ വരുന്ന വഴി നമ്മുടെ ഇവിടെ ഒരു വീട്ടിൽ കയറി നിൽക്കുന്നുണ്ടോ. മഴ പെയ്തപ്പോൾ തന്നെ ഈ റെഡ് വണ്ടിയുടെ കളർ നോക്കി അടിപൊളിയായില്ലേ അല്ലേ? ബ്ലാക്കും അതുപോലെ തന്നെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് നിൽക്കുന്നു. ആ എന്തായാലും ഈ ചൂടത്ത് ഈ മഴ ഒരു ആശ്വാസമാണ്. വീടുകൾ ഇപ്പം വീട്ടിൽ ഇരിക്കുന്നവർക്ക് രസമാണ്, പക്ഷെ നേരെ പുറത്തിറങ്ങുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഉം, അതെ.
അതെ, കൊള്ളാം.
എന്റെ ഡ്രൈവിങ് കുഴപ്പമൊന്നുമില്ലല്ലോ.
മഴ നനഞ്ഞ ഒരാളുടെ മേക്കപ്പ് എല്ലാം പോയതിൻ്റെ വിഷമത്തിലാണ് കേട്ടോ.
അതെ.
ഒരു മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് സീമന്തരേഖയൊന്നും പോയിട്ട്, സീമന്തരേഖ അവിടെ ഉണ്ട്, അതവിടെ കാണണം, അത് പോകാൻ പാടില്ല.
ഇതൊക്കെ പോയോ?
ഓക്കെ, ഹെൽമെറ്റ് ഊരിയപ്പം മുടി എന്തോ പോലെ അപ്പം പോലെ കാണിച്ച് ചരിച്ച് തലയും ചരിച്ച്, ഒരു കുഴപ്പമില്ല.
അപ്പം പോലെയായി, ചട്ടി പോലെയായി.
ഗൈസ്, ഒരാൾ കണ്ടവിടെ നനഞ്ഞ് വിഷമിച്ച് നിൽക്കുവാണേ. ഇപ്പം മഴ വേണ്ടെന്ന് തോന്നില്ലേ?
എന്നിട്ടും ചൂടെടുക്കുന്നു, എന്നിട്ടും ചൂടെടുക്കുന്നു.
എന്നിട്ടും ചൂടടിക്കുന്നല്ലേ? അതെ, ശരിക്കും മഴ പെയ്യുമ്പോഴുണ്ടല്ലോ ചൂട് കൂടത്തേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. അല്ലെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കണം.
ആ,
മഴ പെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചൂട് കൂടത്തില്ല,
ഇന്നിപ്പോ പകല് പെയ്തിട്ട് ഇനി വൈകിട്ടൂടെ പെയ്യുവാണെ വൈകിട്ട് നല്ല തണുപ്പായിരിക്കും.
നല്ല തണുപ്പായിരിക്കും. ഇതൊന്ന് പെയ്ത് ഈ ഭൂമിയിലെ ചൂടെല്ലാം പൊങ്ങുമ്പോൾ മഴയങ്ങ് നിൽക്കും. അതിൻ്റെ കൂട്ടത്തിൽ കരണ്ടും കൂടി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഒന്നും പറയത്തില്ല മച്ചാന്മാരെ, നല്ല സുഖമായിരിക്കും.
ഇന്ന് കറണ്ട്.
അതെ ഗൈസ്, നേരെ ഫ്രണ്ടിൽ അടിപൊളി വീട് കാണാം കേട്ടോ. സൂം ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, നൈസ് ഒരു വീടല്ലേ, രസമില്ല വീട് കാണാൻ. ആ ഗൈസ്, ഈ മൊത്തത്തിലുള്ള ഒരു കോമ്പിനേഷൻ നിങ്ങൾ നോക്കിയാൽ റെഡ് ഇത് കണ്ടോ, കോട്ട് വരും, ഓവർ കോട്ട് വരുന്ന റെഡ്, അതിൻ്റെ ടോപ്പിന് റെഡ്, റെഡല്ല റോസും ഓറഞ്ചും അല്ലേ, ലെഗിൻസിന് ഓറഞ്ച്, കമ്മൽ കണ്ടോ റെഡ്, ചുണ്ട് കാണിച്ച ലിപ്സ്റ്റിക് ഇട്ടോ നോക്കട്ടെ, ലിപ്സ്റ്റിക്ക് നോക്കട്ടെ, ലിപ്സ്റ്റിക് ഇട്ടോ നോക്കട്ടെ, ഇല്ല അതില്ല.
ഉം. ആ, എന്തോ ഒരു കളർ. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
വള റെഡ്, ഹെൽമെറ്റ് റെഡ്, മൊത്തത്തിൽ ഒരു റെഡ് മയം അല്ലേ?
അതെ.
അതെ, നമുക്ക് എനിക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഏതെടുത്താലും അടിപൊളി. ഇത് കണ്ടോ, സാധാ വള്ളിച്ചെരുപ്പ്, സാധാ ഷർട്ട്, ബ്ലാക്ക് പാൻറ്റ്.
ഈ ചെരുപ്പായിരുന്നു കേട്ടോ.
പാൻറ്റൊക്കെ നരച്ചൊരു പരുവായി, അമ്മക്ക് അങ്ങനെ സീനില്ല.
അയ്യോ, ഷൂ വീട്ടിൽ കിടക്കുവാ.
ഷൂ അവിടെ കിടക്കുക, എൻ്റെ ഷൂ ദേവൂട്ടിയുടെ വീട്ടിൽ കിടക്കുക. എനിക്കതൊന്നും വേണ്ട, ഈ മഴയത്തൊക്കെ ആരാ ഷൂ ഇടുന്നത്? നമ്മളുള്ളത് ഇട്ടുകൊണ്ട് അടിച്ചു പൊളിച്ച് പോകും. അതാണ് നമ്മുടെ ഒരു ഹോബി. മഴ കൂടുവാണോ കുറയുവാണോ?
ചൂടുവാ.
മഴ കൂടുവാണോ മച്ചന്മാരെ? ഇത് കണ്ടോ, ഞങ്ങളിപ്പം നിന്നയിലും നല്ല ശക്തമായിട്ട് മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവമേ, കല്യാണം കഴിഞ്ഞ് കല്യാണപ്പാട്ട് മുഴുവൻ വീട്ടിൽ പോകുമായിരിക്കും തിരിച്ചല്ലേ?
അതെ
ചെറുക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും വീട്ടിൽ പോകുമായിരിക്കും. അപ്പോഴത്തന്നെ നമ്മൾ ചെല്ലത്തുള്ളൂ അല്ലേ? അത് മാത്രമല്ല, നമുക്ക് ഈ വണ്ടി കൊടുക്കണം.
അതെ
ഇത് മാമൻ്റെ വണ്ടിയാണ്, അമ്മായിപ്പൻ്റെ വണ്ടി. ആ വണ്ടി കൊടുത്തിട്ട് വേണം കല്യാണത്തിന് പോകാൻ. അതും ഒരു സീനല്ലേ?
അതെ.
ഗായ്സ്, നല്ലൊരു മഴയ്ക്ക് ശേഷം നമ്മുടെ വള്ളംകുളം നന്നൂർ റോഡിലോട്ട് കയറി, സോറി, നമ്മുടെ കുറ്റൂരിൽ നിന്നുള്ള നമ്മുടെ മനക്കച്ചിറയ്ക്ക് പോകുന്ന റോഡിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ക്യാമറയ്ക്കകത്തൊക്കെ വെള്ളം വീഴുന്നുണ്ട്, എന്നാലും ഞാൻ റിസ്ക് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കുക കേട്ടോ. മഴ സമയത്ത് ഈ റോഡ് പോകാൻ പൊളിയാണ്. അതായത് നമ്മുടെ പാലാ ഏറ്റുമാനൂർ പാലാ തൊടുപുഴ റോഡൊക്കെ ഇല്ലേ, പാലാ തൊടുപുഴയൊക്കെ ആ റൂട്ടിലൊക്കെ പോകുന്ന ഒരു രീതിയാണ് ഈ റോഡ് പോകുമ്പോൾ കേട്ടോ. ഇവിടെ നല്ല അടിപൊളി വീടുകളൊക്കെ കാണാം. ഇപ്പം ഇങ്ങോട്ട് പോകുമ്പം നമ്മുടെ കരിമ്പിന്റെ ഒരു കേന്ദ്രം കാണാം. അതായത് പണ്ടൊക്കെ ഇവിടെ കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങളും അവിടെ ഇഷ്ടിക ഉണ്ടാക്കുന്ന ചൂളയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതൊരു പള്ളി കേട്ടോ, സെൻറ്റ് ജോർജ് ക്നാനായ സിറിയൻ പള്ളിയാണ് അങ്ങോട്ട് പോകുമ്പോൾ കേട്ടോ. അപ്പം നേരെ പോകുമ്പം നേരെ ഉണ്ട് അവിടുന്ന് റൈറ്റ് പോകുന്നത് നമ്മുടെ നന്നൂരിന് പോകുന്ന റോഡും ലെഫ്റ്റ് പോകുന്നത് മനക്കച്ചിറയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ള് കൃഷിയിടങ്ങളാണ് കേട്ടോ. ക്യാമറയ്ക്കകത്ത് വെള്ളം വീഴുന്നതുകൊണ്ട് ക്യാമറ മങ്ങുന്നുണ്ട്.